ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ കുറേ പേരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും നമ്മുടെ ഹെയർ ലോസ് എന്നുള്ളത്. അപ്പം അത് നല്ല എഫക്റ്റീവായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഹെയർ ലോസ് നല്ലപോലെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓയിലാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഞാനിത് കുറേ നാളുകൊണ്ട് യൂസ് ചെയ്ത് ഉള്ള ഇതിൽ പറയുകയാണ്, നല്ല എഫക്റ്റീവാണിത്. നമ്മുടെ ഹെയർ ലോസ് നല്ലതായിട്ട്, മുടി കൊഴിച്ചിൽ നല്ലതായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ നമുക്കുള്ള മുടി നല്ലവണ്ണം കട്ടിയാവാനും ഈ ഓയിൽ സഹായിക്കും. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വളരെ കുറച്ച് തുളസി ഇലയാണ്. തുളസി നമുക്ക് വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറ്റാർവാഴ വേണം. കറ്റാർവാഴ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. കറ്റാർവാഴയാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇനി കറ്റാർപോള എടുത്തിട്ട് കുറേ നേരം നമ്മളൊന്ന് കുത്തിച്ചാരി വെക്കണം. കുത്തിച്ചാരി വെക്കുമ്പോഴത്തേന് അതിൻ്റെ കറ, ആ മഞ്ഞക്കറ ഉണ്ടല്ലോ, ആ മഞ്ഞക്കറ അങ്ങ് പോവും. എന്നിട്ട് നമ്മളത് പീൽ ചെയ്തെടുക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ. നമ്മൾ തലേന്ന് തന്നെ കുതിർത്ത് വെച്ചേക്കുന്ന ഉലുവ നമുക്ക് വേണം. പിന്നെ അതിൻ്റെ കൂടെ നെല്ലിക്ക വേണം. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ മുടി ഹെയർ ലോസ് നല്ലതായിട്ട് കുറയ്ക്കാൻ പറ്റുന്ന ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില നരയൊക്കെ കുറച്ചുള്ളവർക്കൊക്കെ ആണെങ്കിലായാലും ഈ കറിവേപ്പില നല്ല എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളി വേണം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ലോണം കുറയ്ക്കും. അതുപോലെ തന്നെ മുടിയുടെ തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും പറ്റും. ഇതെല്ലാം നല്ലോണം വാഷ് ചെയ്ത് എടുത്ത് വയ്ക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയതായിട്ടൊന്ന് ഉണങ്ങിയ കറിവേപ്പില ആയാലും കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല. അതിൻ്റെ കൂടെ നമുക്ക് മൈലാഞ്ചിയുടെ ഇല കിട്ടുവാണെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ നമ്മളിതെല്ലാം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ അരയ്ക്കണം. ഉലുവ പ്രത്യേകം അരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഓരോന്നോരോന്നായിട്ട് പകുതി പകുതി ഓരോ കുറേശ്ശെ കുറേശ്ശെ അരച്ച് ചേർക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മുടെ കയ്യിലുള്ള വെളിച്ചെണ്ണ, അത് ഇവിടെ തണുപ്പായതുകൊണ്ട് കേട്ടോ ഇതിങ്ങനെ ഉറഞ്ഞിരിക്കുന്നത്, അത് നല്ലോണം മിക്സ് ചെയ്യും. എന്നിട്ട് ഈ ഇതിനകത്തോട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള പോലെ നമുക്കറിയാമല്ലോ, അത് എണ്ണയ്ക്കനുസരിച്ച് നമുക്ക് എടുക്കാനായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്താണ് ഗ്യാസിൽ വെച്ചിട്ടോ അടുപ്പിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ കൂടെ തന്നെ നിന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതൊരുപാട് കരിഞ്ഞു പോകാനൊന്നും പാടില്ല. അങ്ങനെ ഇളക്കി കൊടുത്തു വരുമ്പോഴത്തേന് ഈ പത, നമ്മൾ ഈ പത അനുസരിച്ച് പത ഉണ്ടല്ലോ, പതപ്പ് കുറയുമ്പോഴായിരിക്കും ഇത് പാകമാവാറായിട്ട് വരുന്നത്. ഇപ്പോഴാണെങ്കിൽ പിന്നെ നെല്ലിക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് നെല്ലിക്കയൊക്കെ ഈസിലി അവൈലബിളായിട്ട് കിട്ടുമല്ലോ. ഈ ഒരു ഓയിൽ ആഴ്ചയിൽ 2 തവണ യൂസ് ചെയ്താൽ തന്നെ നല്ലോണം നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ നമുക്ക് നല്ലോണം കൺട്രോളാവും.
അങ്ങനെ എണ്ണ താണ്ട പാകമായിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ എല്ലാം അങ്ങ് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് കുരുമുളക്, 2-3 കുരുമുളക് ഇട്ട് കൊടുത്ത് അത് പൊട്ടുന്ന ഇതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മൂപ്പ് അറിയാനായിട്ട് പറ്റും, പാകം അറിയാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ നല്ലോണം ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇളക്കി കൊടുത്തിട്ട് അത് ഈ അത് അരപ്പുണ്ടല്ലോ, നമ്മൾ അരച്ചിട്ടതെല്ലാം ഒരു മണൽ പരുവം പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമ്മളത് എടുത്തിങ്ങനെ നോക്കിയിട്ട് ചൂടോടൊന്നും പിടിക്കരുത്, അതിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ ഒരു അറിയാമല്ലോ, ഒരു ശബ്ദം കേൾക്കും. അപ്പോൾ നമുക്കത് അതിൻ്റെ പാകമായെന്ന് അറിയാൻ പറ്റും. നല്ല ബ്രൗൺ കളറാവും, കരിഞ്ഞു പോകരുത്. ആ മൂപ്പെന്ന് പറഞ്ഞാൽ അത് പാകമായിരിക്കണം എപ്പോഴും. ഇതിപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്കില്ലേലും കറ്റാർവാഴ ഉലുവ വെച്ചായാലും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ കാച്ചിയ എണ്ണ പാകമായിട്ട് നമ്മൾ ഉടനെ ഇതെടുത്ത് വേറൊരു കുപ്പിയിലോട്ട് മാറ്റരുത്. ഒരു 5 മുതൽ 7 ദിവസമെങ്കിലും ഇതേ പാത്രത്തിൽ തന്നെ വെച്ചേക്കുക. എന്നിട്ട് വേണം നമ്മൾ വേറെ പാത്രത്തിലോട്ട്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അരിച്ചിട്ട് വേറെ കുപ്പിയിലോട്ട് മാറ്റാവുന്നതാണ്.